വൈറൽ ഡാൻസുമായി പയ്യന്നൂരിലെ ഹരിതകർമ്മസേന പൊരിവയിലും മഴയും വകവയ്ക്കാതെ ശുചിത്വമുള്ള നാടിനായി മാലിന്യശേഖരണം സംസ്കരണം തുടങ്ങി ഭാരിച്ച ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനിടയിൽ വീണുകിട്ടിയ ഇത്തിരി നേരം കൊണ്ട് ഈ പച്ചപ്പട ഒരു പാട്ടിന് ചുവടുവച്ചു നാട് ഏറ്റെടുത്ത അവശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ চাচম চাচম গুড় গুড় চাচম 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 লাগে নি মোরা গুলো জুম চাচম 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 লাগে নি মোরা গুলো জুম চাচম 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 വിദ്യാഭ്യാസ വകുപ്പ് സൂമ്പ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കുട്ടികളും അധ്യാപകരും ഒപ്പം അതിൻ്റെ പുറകിലാണ് പക്ഷേ ആരും പറയാതെ തന്നെ പയ്യന്നൂരിലെ ഹരിതകർമ്മസേന അവരുടെ ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കുവാൻ വേണ്ടി ഒരു ഡാൻസ് ചെയ്തിട്ടുണ്ട് അതിപ്പോൾ വൈറലുമായിട്ടുണ്ട് അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം എങ്ങനെയാണ് ഈ ഒരു ഡാൻസ് പിറന്ന വഴി എങ്ങനെയാണ് അത് നമുക്കും അറിയില്ല വെറുതെ ഇരിക്കുമ്പോൾ നമ്മ ഇവിടെ ഒരു ചെറു ചെറിയൊരു എൻ്റെ രേശേച്ചി പറഞ്ഞു നമുക്കിത് കളിക്കാം രേഷ്മെന്ന് പറഞ്ഞു അന്നേരം നമ്മൾ നാ കളിക്കാന്ന് പറഞ്ഞിട്ട് പുറത്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാൾ രമണ ചേച്ചി രണ്ടാളുണ്ട് അവര് അവർക്ക് ബെൽറ്റ് ഇട്ടിട്ടാണെന്നുണ്ടായ നടുവേനക്ക് വെറുതെ നമ്മൾ കളിക്കുമ്പോൾ നമ്മളെ കൂടെ തുള്ളി അത്രേ ഇല്ല ഒരു സ്റ്റെപ്പോ കാര്യോ ഒന്നും അറിയില്ല വെറുതെ ഒന്ന് കളിച്ചു പെട്ടെന്ന് തോന്നിയ ഒരു സന്തോഷത്തിൽ കളിച്ചോട് കളിച്ചത് പെട്ടെന്ന് തോന്നിയ ഒരു സന്തോഷത്തോട് കളിച്ചു അത് ഇത്രയും വൈറൽ വയറാവുന്നു നടുവേദനയായിരുന്നു പക്ഷെ ഇവരുടെ കൂടെ കൂടിയപ്പോ അതൊന്നും അറിഞ്ഞില്ല ഇങ്ങനെ ഈ ഒരുപാട് പണിയൊക്കെ എടുത്ത് തളർന്നിരിക്കുന്ന സമയത്ത് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് തന്നെയാണോ അവിടെ എപ്പോഴും ഉണ്ടാവുക ആ ചെലപ്പോ വലിയ സന്തോഷമാണ് എല്ലാവർക്കും പ്രായ മറ്റു ഭേദങ്ങളൊന്നും ഇല്ല വലിയ സന്തോഷത്തിൽ എല്ലാവരും കൂടി ചേർന്ന് ജോലി ചെയ്യുക എല്ലാവരും കൂടി അത് ആനന്ദകരമാക്കുക അങ്ങനെയാണ് അപ്പൊ ആരാണ് ഈ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചതാരുന്നു സ്റ്റെപ്പ് പഠിപ്പിച്ചത് രേഷ്മാണ് അതൊക്കെ അറിയില്ല വെറുതെ ഒന്ന് പഠിപ്പിച്ചു അങ്ങനെ കളിച്ചു അത്ര തന്നെ എനക്ക് ഇഷ്ടമാണ് കളിക്കാനല്ല ഇഷ്ടമാണ് അടി അങ്ങനെ കളിച്ചിട്ടുണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ ഇങ്ങനെ റീൽസ് ഒക്കെ ഇല്ല ചെയ്യില്ല പഠിക്കുമ്പോളൊക്കെ താല്പര്യമാണ് ഇഷ്ടമാണ് കളിക്കാൻ വേറെ ആർക്കെങ്കിലും ഇവിടെ റീൽസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ ഇല്ല പക്ഷേ എന്നാ പോലും നിങ്ങൾ ആദ്യമായി കളിച്ച ഒരു ഡാൻസ് അതുപോലെ എല്ലാവരും ചേർന്നിരിക്കുമ്പോൾ കളിച്ച ഒരു ഡാൻസ് ഇപ്പൊ വൈറലായിട്ടുണ്ട് എത്രത്തോളം ഉണ്ടോ അതിന്റെ സന്തോഷം ഭയങ്കര ഭയങ്കര സന്തോഷമാണ് അത്രയും സന്തോഷാണ് നമ്മ ഈ ഇത്രയും ചടിയിലും മഴയത്തും വെയിലത്തും എല്ലാം പണിയെടുത്തിട്ട് നമ്മിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വല്യ സന്തോഷാണ് നിങ്ങളുടെ ഈ യൂണിഫോമിൽ തന്നെ കളിച്ചത് കൊണ്ട് കൂടുതൽ ആളുകൾ ഇപ്പൊ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവും എല്ലാരും പറയുന്നത് ആൾക്കാര് സൂപ്പർ ഉണ്ട് സൂപ്പറുണ്ട് നമുക്കറിയില്ല ആരോന്നറിയില്ല പച്ചക്കുപ്പം കാണുന്നവര് എല്ലാരോടും സൂപ്പർ ഉണ്ട് സൂപ്പർണ്ട് അതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് അല്ലെ നാലുപേരായിരിക്കാം അതിന് മുന്നിൽ കളിച്ചത് പക്ഷേ നിങ്ങൾ ഈ ഡ്രസ് ഇട്ടതുകൊണ്ട് എല്ലാവരും നിങ്ങളോട് സൂപ്പർ ഉണ്ടെന്ന് പറയുന്നുണ്ട് അത് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം ഏറ്റവും കൂടുതൽ പറ്റാത്ത സന്തോഷം ഇങ്ങനെ വൈറലായി നിൽക്കുന്നുണ്ട് ഇനി എന്തൊക്കെയാണ് മുന്നോട്ട് എന്തെങ്കിലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ വല്ല താല്പര്യമുണ്ടോ ഇങ്ങനെ ചാൻസ് ചാൻസ് താല്പര്യ പയ്യന്നൂരിലെ ഹരിതകർമ്മ സേനയുടെ ഒരു ഡാൻസ് ട്രൂപ്പ് തന്നെ ഉണ്ടാവട്ടെ എന്ന് വലിയ കൂടി തന്നെ നമ്മൾ പറയുകയാണ് നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ